തിരിഞ്ഞു കൊത്താൻ ബാർകോഴ. മദ്യനയത്തിൽ ഇളവ് തേടി ബാർ ഉടമകളുടെ സംഘടന നടത്തിയ പണപ്പിരിവ് സർക്കാരിനെ വെട്ടിലാക്കി. മദ്യനയം പരിഷ്കരിക്കാനിരിക്കെയാണ് ബാർ ഉടമകളുടെ പണപ്പിരിവ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം 1-ാം തീയതിയുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ ശുപാർശ ചെയ്ത പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ മദ്യനയത്തിൽ ബാറുകളുടെ പ്രവർത്തന സമയം രാത്രി 12 വരെ നീട്ടുന്ന ഉൾപ്പെടെയുള്ള ഇളവുകൾ പ്രതീക്ഷിച്ചിരുന്നു. ഈ അവസരത്തിലാണ് പണപ്പിരിവ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അടക്കം പുറത്തുവരുന്നത്. 25 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതിനിടയിൽ UDFന്റെ കാലത്ത് നടന്നതിന്റെ ആവർത്തനമാണ് ഇപ്പോഴുള്ളതെന്ന തെറ്റിദ്ധാരണ പരത്താനാണ് വ്യാജ ആരോപണമെന്നും ഇതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കില്ല എന്നും ഓഡിയോ സന്ദേശത്തെക്കുറിച്ചടക്കം അന്വേഷിക്കട്ടെ എന്നാണ് സർക്കാരിന്റെ നിലപാടെന്നും മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് CPMO LDFO സർക്കാരോ ചർച്ച നടത്തിയിട്ടില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി M Govindan പറഞ്ഞു.
പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെന്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നീങ്ങിയാൽ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താമെന്ന ഉറപ്പിൽ കോടികളുടെ കോഴയിടപാടാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും എക്സൈസ് മന്ത്രിയും CPM-ഉം അറിയാതെ ബാറുകളിലെ പണപ്പിരിവ് നടക്കില്ല എന്നും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി MB Rajesh രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെട്ടു.
ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വച്ചിരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ, അല്ലെ AKG സെന്ററിലാണോ?
അബ്കാരികൾ നടത്തിയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് പ്രതിരോധം ഒരുക്കുമ്പോഴും പണപ്പിരിവ് നടത്തുന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നതാണ് അന്വേഷണം ആവശ്യപ്പെടാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. മദ്യനയം സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്ന് മന്ത്രി MB Rajesh ആവർത്തിച്ചു. മദ്യനയത്തിൽ ഇളവിന് വേണ്ടി ബാർ ഉടമകളിൽ നിന്ന് പണം പിരിച്ച സംഭവത്തിൽ മന്ത്രി MB Rajesh DGP നൽകിയ പരാതി ക്രൈംബ്രാഞ്ച് കൈമാറി അന്വേഷണ സംഘത്തെ ശനിയാഴ്ച പ്രഖ്യാപിക്കും. 2014-ൽ UDF സർക്കാരിനെ പിടിച്ചുകുലുക്കിയ ആരോപണം തിരിച്ചുയർത്തി സർക്കാരിനെ ആഞ്ഞടിക്കുക തന്നെയാണ് പ്രതിപക്ഷം.